They guys, welcome to Dream wisher. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ ഹാലോവീനാണ്. അപ്പോൾ നമ്മൾ ഹാലോവീൻ London ഇൽ അടിച്ച് പൊളിച്ച് സ്ട്രീറ്റിലൊക്കെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ എല്ലാ ഫ്രണ്ട്സൊന്നും വരും. അപ്പോൾ നമുക്ക് കുറച്ച് മേക്കപ്പ് ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് ഇറങ്ങാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ അതേ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യാനായിട്ട് ഒരു മേക്കപ്പ് കിറ്റൊക്കെ മേടിച്ചിട്ടുണ്ട് ഹലോവിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് സനുവിന് മേക്കപ്പ് ചെയ്ത് തുടങ്ങാം. ഞാൻ ഓരോ ഹാലോവിൻ ഹാക്സും മേക്കപ്പ് ട്രിക്സൊക്കെ റീൽസിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണ് എല്ലാവരുടെ മുഖത്തും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായേ. പക്ഷേ ഏറെക്കുറെ എല്ലാം സക്സസ് ആയി. എല്ലാവർക്കും നല്ല മേക്കപ്പൊക്കെ ഇഷ്ടമായി. അങ്ങനെ അതേ ഫസ്റ്റ് ചെസ്റ്റ് നമ്പർ 1 സനു ആണ്. സാധാ മേക്കപ്പ് ഫേസിലിടുന്നല്ലാണ്ട് ഇങ്ങനെ ഓരോന്ന് വരച്ചു കൂട്ടി പല കളറൊക്കെ കൊടുത്തിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടായിരുന്നു. എന്തായാലും നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്ത് ഓരോ ഓരോ കമൻറ്റൊക്കെ പറഞ്ഞിട്ടാണത് ചെയ്ത്.
സനുവിനെ ഒരുക്കിയിട്ട് ഇനി ഇതേ ഞാൻ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. ഇനി എനിക്കും കൂടി ഒന്ന് മേക്കപ്പ് ചെയ്യണം. അപ്പോൾ മേക്കപ്പ് ചെയ്തിട്ട് കാണാം.
ഞാനും അങ്ങനെ ദേ ഏതോ ചേച്ചിയുടെ മേക്കപ്പ് റീൽസൊക്കെ കണ്ടിട്ട് ഒരു സ്പൈഡർ വെബൊക്കെ കണ്ണിൻ്റെ സൈഡിലൊക്കെ ഇട്ട് ചീക്കിലൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മൂക്കുമ്മ എന്താ വെറുതെ ഒരു ജോക്കറിൻ്റെ ന്യൂസ് പോലൊക്കെ ആക്കിയിട്ടുണ്ട്. എൻ്റെ വിചാരം ഇതൊക്കെ കണ്ട ആൾക്കാർ പേടിക്കുന്നതാണ് കേട്ടോ.
ഗൈസ്, പകുതി മേക്കപ്പ് കഴിഞ്ഞപ്പോൾ ഇതാണ് ലുക്ക്. ഇനി ഈ സൈഡും കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. ഗൈസ്, അങ്ങനെ നമ്മുടെ ഒരുക്കമൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പോവാൻ വേണ്ടി റെഡിയുണ്ട്. ഇനി എനിക്ക് എന്നെ കണ്ടിട്ട് എന്നെ ചിരി വരുന്നുണ്ട്. അപ്പം ഇനി ബാക്കി എല്ലാവരുടെയും കോലം നമുക്ക് വഴിയെ കാണാം.
അങ്ങനെ ദേ നമ്മൾ ഇക്കാകാനെയും കൂടി മേക്കപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇറങ്ങുകയാണ്. ആൽഫി വർക്കിന് പോയ കാരണം ഹലോവിനും അവൾക്ക് ആഘോഷിക്കാനായിട്ട് പറ്റിയില്ല. ദേ നമ്മൾ ട്രെയിൻ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ബാക്കി എല്ലാവരും നമ്മൾ വഴി വെച്ചിട്ടാണ് മീറ്റ് ചെയ്യാൻ പോണത്, നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ.
ഗൈസ്, അങ്ങനെ ബാക്കി കുറച്ച് പേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ട്രെയിനിൽ നിന്ന് അതിസാഹസികമായി ഇവര് ഓടി വന്നതാണ്. അതുകൊണ്ട് ആ ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളിതേ ഗൈസ്, അങ്ങനെ നമ്മൾ പിക്കാഡിലി എത്തി. ഇവിടെ ഭയങ്കര ഭയങ്കര റഷാണ് ഗൈസ്.
പക്ഷേ ഇതുപോലൊക്കെ നിൽക്ക് നമ്മള്. ആ വാ വാ, ഇക്കാ ചെല്ല് ചെല്ല്. അയ്യോ, ഇവര് ആക്രമിക്കാൻ തോന്നുന്നുണ്ട്.
നമ്മളെല്ലാവരും കൂടി ഇക്കാനെ വെറുതെ ഒന്ന് മോട്ടറാക്കി കൊടുത്തപ്പോഴേക്കും ആളവിടെ പോയി തുള്ളി തുടങ്ങി. അതിന്റെ കൂടെ പിന്നെ റോഷനും ജോയിൻ ചെയ്ത് പിന്നെ അവർ രണ്ടുപേരും ഇവരുടെ കൂടെ കൂടിയിട്ട് അവരുടെ ഏതൊക്കെ സ്റ്റെപ്പൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇക്കാനെ പിന്നെ എങ്ങനെ ചെയ്താൽ പിന്നെ ആൾ നല്ല വൈബ് ഓണായിട്ട് എവിടെ പോയിട്ടാണേലും കളിച്ചോളും. പിന്നെ നമ്മൾ അടുത്ത സ്പോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും സ്ട്രീറ്റിൽ കൂടെ നടക്കുകയാണ്. നടക്കണതിന്റെ ഇടയിൽ നമ്മളിങ്ങനെ കുറേ മാസ്ക് ഇട്ടവരും കുറേ മേക്കപ്പ് ചെയ്തവരും ഒക്കെ സ്ട്രീറ്റിൽ ഇങ്ങനെ കുറേ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവരെയൊക്കെ നോക്കിയിട്ട് ചുമ്മാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും കൂടി ജോയിൻ ചെയ്യാനുണ്ട്. അവർ ഈ ഭാഗത്ത് എവിടെയായിട്ട് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ അവരെ തപ്പി കൂടി നടക്കുകയാണ്.
Halloween, Halloween, ghosts are dancing in Halloween, trick or treat, candy and magic fill the street. Halloween, Halloween, laughter screams, it's Halloween. Witches, zombies, hand in hand, a spooky night that's oh so grand. Vampires whisper, wolves howl out, knock on doors.
നമ്മുടെ ബാക്കി എല്ലാവരും ഇവിടെ KFC-യിലുണ്ട്. ബാക്കി എല്ലാവരും നമുക്ക് അവിടെ നിന്ന് മീറ്റ് ചെയ്യാം.
ഞാൻ അവിടെ നിന്ന് സ്റ്റെപ്പ് കയറി വരുന്നത് കണ്ടേ അവരെന്നെ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. മനഃപൂർവ്വം ഞാൻ ഫോൺ കൊണ്ട് വരുന്നത് കണ്ടിട്ട് ഒരെണ്ണം എന്റെ മുഖത്തേക്ക് പോലും നോക്കണ്ടായിരുന്നില്ല ജന്തുക്കൾ. ഞാൻ വന്നൊരു വാം വെൽക്കമിങ് ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ വലിയ ജാടൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു എല്ലാവരും. പിന്നെ ബാക്കി എല്ലാവരും കൂടി വന്നപ്പോൾ ഇവർ ഇവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഉപേക്ഷിച്ച് തനിത്തറകളായി വീണ്ടും നമ്മളുടെ കൂടെ ജോയിൻ ചെയ്ത്. പിന്നെ ദേ നമ്മൾ അവിടുന്ന് KFC-ന്ന് ഇറങ്ങിയിട്ട് വീണ്ടും സ്ട്രീറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ വഴിയിൽ വെച്ച് നമ്മൾ കുറച്ച് മലയാളി കുട്ടികളൊക്കെ കണ്ടു. ഇവർ മാസ്ക് വെച്ച കാരണം മലയാളികളെന്ന് മനസ്സിലായിണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോഴാണ് മനസ്സിലായി അവർ മലയാളീസായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും എല്ലാവരും കൂടി ഇങ്ങനെ സ്ട്രീറ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ കുറേ അവർ എല്ലാവരും കൂടി വന്നപ്പോൾ ഞാൻ കുറേ വീഡിയോസ് മിസ് ചെയ്ത്. ഞാൻ കുറേ ക്ലിപ്പിങ്സ് ബാക്കിയുള്ളതൊന്നും എടുത്തില്ല. പിന്നെ ഞാൻ അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റിൽ അവരായിട്ട് അങ്ങനെ നടന്നുപോയി. അതുകൊണ്ട് ഞാൻ ബാക്കി വ്ളോഗിങ്ങൊക്കെ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ക്ലിപ്പിങ്സാണ് എനിക്ക് അന്ന് കിട്ടിയിട്ടുള്ളൂ. ഞാൻ മെയിൻ മെയിൻ ആൾക്കാർ ഇങ്ങനെ കുറേ കാര്യങ്ങൾ എല്ലാവരുമായിട്ട് പോണതൊക്കെ കുറേ മിസ് ചെയ്തിട്ടുണ്ട്, സോറി. അപ്പോൾ എന്തായാലും ഈ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബായ്.